നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ആ, ഈ മേയറും കുടുംബവും നിയമം കയ്യിലെടുത്തു, നിയമം കയ്യിലെടുത്തു എന്ന്. യഥാർത്ഥത്തിൽ അവർ നിയമം കയ്യിലെടുത്തില്ലായിരുന്നുവെങ്കിൽ യദു കുടുങ്ങിയേനെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്താ പറഞ്ഞത്? ഓവർടേക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ലൈംഗിക ആക്ഷേപം നടത്തി എന്നതാണ് കേസ്, അങ്ങനെ പറഞ്ഞേക്കുന്നത്. പക്ഷെ അത് യദുവിനെ തടഞ്ഞിട്ട് ആ, വഴി തടസ്സപ്പെടുത്തിയതുകൊണ്ട് പിന്നെ വന്നതായാലും അല്ലെങ്കിലും ഇവിടെ പ്രധാന കുറ്റം മേയറെ ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്ന് തന്നെയാണ് യദു. അപ്പൊ ഇവിടെ ഈ മേയർ നിയമപരമായിട്ടുള്ള ഈ രീതിയിൽ കുറ്റകൃത്യം ചെയ്യാതെ, അതായത് യാത്രാ വാഹനം തടസ്സപ്പെടുത്തുകയോ അതിൽ വിലങ്ങിട്ട് വണ്ടി നിർത്തുകയോ ട്രാഫിക് സിഗ്നലിൽ സീബ്ര ക്രോസിംഗിൽ കാറ് ബസ്സിന് വിലങ്ങിടാതെയോ ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് കൃത്യമായി ഇൻഫോം ചെയ്തുകൊണ്ട് യദുവിന്റെ വാഹനം ഡിപ്പോയിൽ എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ തമ്പാനൂർ സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ ആ സർവീസ് പൂർത്തിയാക്കിയ ശേഷം യദുവിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നുവെങ്കിൽ കഥ മാറിയേനെ. ഇപ്പോഴുള്ള ഈ ജനപിന്തുണ ഒരുപക്ഷെ യദുവിന് കിട്ടില്ലായിരുന്നു. സത്യം എന്താണെന്ന് ജനം അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ യദുവിന്റെ കൂടെയാണ് ദൈവം എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ എത്തുന്നതിന് രണ്ട് മൂന്ന് കിലോമീറ്റർ മുമ്പ് ഇവർക്കത് തോന്നിയത്.